ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനെന്താ വെളിച്ചം പരപരാന്ന് പോലും വെളുത്തിട്ടില്ല ഗൈസ്. അപ്പോൾ ഞാൻ പോവാ, ഞാൻ നാട് വിട്ടു പോവാ. ഈ സമയത്തൊന്നും എനിക്കാറും കൂടി ഇല്ല. ഇന്ന് എനിക്ക് ഉറക്കം വന്നിട്ട് ഞാൻ കണ്ടൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ എണീക്കും. എൻ്റെ രഞ്ജിത്ത് കോഴിക്കോട് പോവാണ് ഗൈസ്. ഞാനും പിന്നാലെ വെച്ച് പിടിച്ച് കയറിയിരിക്കുന്നുണ്ട്. എന്നോട് ഇങ്ങനെ എന്തിനാ എന്ന് ഞാൻ വിളിച്ചപ്പോൾ തന്നെ പറഞ്ഞു ഞാനുണ്ട് ഞാനുണ്ടെന്ന്. കുളിയൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് ഞാൻ കയറിയിരുന്നു കാറിൽ. ഈ സമയത്ത് കൊല്ലൊരു ഹോൺ അടിക്കൂ രഞ്ജിത്തടാ, കഷ്ടം. ഇപ്പോൾ നമ്മൾ പോവാണ് ഗൈസ്. അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരുപാട് വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെ വിശേഷമൊന്നുമില്ല, വെറുതെ എന്തിനു പോണതാ, ഇങ്ങനെ ബിസിനസിന്റെ കാര്യത്തിൽ എന്തിനോ ആയിട്ട് പോണതാണ്. രഞ്ജിത്തേട്ട വീട് തന്നെ കോഴിക്കോടാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ നമ്മളെന്തായാലും പോയി. ഞാൻ പുതപ്പൊക്കെ കൊണ്ടുവന്നുണ്ട് പതച്ച് കിടന്നുറങ്ങാൻ. അപ്പോൾ എന്തായാലും അവിടെ പോയിട്ട് ഇപ്പോൾ എനിക്ക് വിശക്കുന്നുണ്ട്. ഞാൻ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര വിശപ്പ് കൂടുതലാണ്. എനിക്ക് വോമിറ്റിംഗ് ടെൻഡൻസി ഒക്കെ വരും. അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടോ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ അങ്ങനെ വോമിറ്റിംഗ് ടെൻഡൻസി വല്ലതും കഴിച്ചില്ലെങ്കിൽ? എനിക്കതുണ്ട് ഗൈസ്, എനിക്കതുണ്ട്. ഇത്ര ചിരിക്കാളെ കളിയാക്കുന്നു. നമ്മുടെ മിഠായിയൊക്കെ ഒരാളെടുത്ത് വെച്ചിട്ടുണ്ടേ, അത് കാരണം കുഴപ്പമില്ല. എനിക്കാണെങ്കിലോ രാവിലെ തന്നെ മിഠായി കഴിക്കാനും പറ്റില്ല. എന്നിട്ട് ഞാൻ ആദ്യം തന്നെ തിന്നണം മിഠായി. എന്തായാലും കോഴിക്കോട് പോട്ടെ, ഞാൻ കുറച്ച് നേരം ഉറങ്ങട്ടെ. രാവിലെ ആയിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ. ഓക്കെ, ബൈ പറ. ബൈ ഗൈസ്. ഒടുക്കത്തെ മഴയാണ് ഗൈസ്. എൻ്റെ അമ്മീ, രാവിലെ തന്നെ ഇങ്ങനെ വെറുതെ രണ്ട് തൃശ്ശൂർ കൊടുക്കാൻ കൊടുത്താണ് രാവിലെ തന്നെ. മഴ കാരണം നമുക്ക് ഫ്രണ്ടിലാണ് വണ്ടി ഒന്നും കാണാനില്ല. ഉണ്ട് ഉണ്ട് ഉണ്ട്. അമ്മേ നല്ല മഴയാ. വിസ്നാൽ ഞാൻ അതെ വിസ്നാൽ ഞാനല്ലതാവും ഗൈസ്.
അതെ അതെ,
എനിക്ക് നല്ല വിശപ്പ്. ആകെ ഒരു ആദ്യം ഒരു 10 രൂപ കഴിച്ചു കഴിഞ്ഞു, പിന്നെ ഒരു ലൈസ് പാക്കറ്റ് കഴിച്ചു കഴിഞ്ഞു രാവിലെ തന്നെ. രണ്ടാമത് ഒരു വട്ടപ്പം. ചിലവർ രാവിലെ ഒന്നും കഴിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ എൻ്റെ കൂടെ വരുന്നവരെയും. അവർ ഭയങ്കര പത്തിരി അടിയാണ്. ആ വേണ്ടാന്ന് പറഞ്ഞിട്ട്. ഹലോ ഈശു വണ്ടി ഓടിക്കാ പത്തിരി ഇങ്ങനെയാ, പത്തിരി പിന്നെ പത്തിരി കിട്ടണേ വണ്ടിയൊക്കെ തല്ലി മാറുന്നു. എന്ത് ജീവിതം, എന്റെ ജീവിതം. ആ കൈവിട്ടിട്ടുള്ള സാഹസിയാണ് ഗൈസ് ഇവിടെ കണ്ടോണ്ടിരിക്കുന്നത്.
ഇതാണ് നീ ഓറന്ന് പറയുന്നത്. ഇതാണ് നീ ഓറന്ന് പറയുന്നത്.
ആ കുഴപ്പമില്ല, സഹിച്ചു.
അതെന്താ പറയാ, 2 മിനിറ്റിൽ അവസാനിക്കേണ്ട വീഡിയോ നീ 4 മിനിറ്റ് ആക്കും.
നോക്ക് കളിയാക്കും നിങ്ങള്. ചില കമന്റുകൾ ഉണ്ടാവും.
2 മിനിറ്റ്, 2 മിനിറ്റ് ഓക്കെ ആയിരിക്കും, 2 മിനിറ്റ് കറക്റ്റ് ആയിരിക്കും, കറക്റ്റ് മീറ്റർ ആയിരിക്കും. പക്ഷെ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നീ 4 മിനിറ്റ് ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട് പറയുന്ന സാധനങ്ങളൊക്കെ മനസ്സിലായോ?
ശരിടാ, അത് കഴിഞ്ഞിട്ട് വീഡിയോ ഓഫ് ആക്കി കൊടുക്കാം.
മനസ്സിലായോ?
ബാക്കി ഗൈസ് മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായോ? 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 മനസ്സിലായോ?
ആ ബൈ.
പൂവും കൊണ്ട് പൂജയ്ക്കായി ക്ഷേത്രത്തിൽ പോകുമ്പോൾ പൂങ്കാറ്റും
സോപാനം പാടുമ്പോൾ പൂക്കാരി നിന്നെ കണ്ടു ഞാൻ. ഉം, ഉം, ആ. ഉം, ഉം, ഉം. ലാലി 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 ലോ. ലാലി ലാലി ലാലി. ഗൈസ്, അങ്ങനെ നമ്മൾ ഹൈവേ അല്ലേ, ഹൈവേ കയറി അല്ലേ? നമ്മൾ തൃശ്ശൂർ ബ്ലോക്ക് ഇല്ലെങ്കിൽ ആ പോകുന്നത് പുഴക്കല് ഭാഗത്ത് ബ്ലോക്ക് ഇല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് എത്തണ പോലെ ഒരു ഫീൽ അല്ലേ? അല്ലെങ്കിൽ നമ്മൾ എഴിഞ്ഞ് കഴിഞ്ഞെത്തുള്ളൂ. ഇതിപ്പോ അതെ അതെ. അപ്പൊ എന്തായാലും എത്തിയിട്ടുണ്ട്. നമുക്ക് കുറച്ചും കൂടെ ഉള്ള സമയം തോന്നുന്നുണ്ടല്ലോ, അധികം സമയമൊന്നുമില്ല അല്ലേ? മോനെ പറ, വായ തുറന്നു. പാട്ട് ഓഫ് ചെയ്തെന്റെ സങ്കടത്തിലാണ് ഗൈസ്. ഗൈസ്, നമ്മൾ ഞാൻ എല്ലാവർക്കും കഴിഞ്ഞു. കുറച്ച് പരിപാടി ഉണ്ട്, അതൊക്കെ കഴിഞ്ഞിട്ട് വേണം. എൻ്റെ ശബ്ദമൊക്കെ പോയി, വീണ്ടും ഉറക്കം വരുന്നുണ്ട് എനിക്ക്. ഗൈസ്, സത്യത്തിൽ കോഴിക്കോട് വന്നത് ഞാൻ ഉറങ്ങാനാന്ന് തോന്നുന്നുണ്ട്. ചിലവര് ചിലവരെ കാര്യങ്ങളൊക്കെ നടത്തി വന്നു, ഞാൻ ഇരുന്നുറങ്ങി. അത് ഇന്നത്തെ പരിപാടി എന്താ? ഇന്നത്തെ പരിപാടി എന്താ വെച്ചാ ഉറങ്ങാ ഉറങ്ങാ ഉറങ്ങി തീർക്കുക, രാവിലെ എനിക്ക് ഉറങ്ങുക അല്ലേ? അല്ല, നിങ്ങൾ എന്നെ കൂടി ജീവിപ്പിച്ചെന്ന് എന്തേ എന്താ മിണ്ടാത്തേ? ആ എന്ത് നമ്മളിപ്പോ ഇതാ എന്റെ ഉറക്കമൊക്കെ കഴിഞ്ഞ് ഞാൻ സുന്ദരി കുട്ടിക്കായി, സുന്ദരി കുട്ടി പൊട്ടൊക്കെ തട്ടി സെറ്റായി ഗൈസ്. എന്നിട്ട് പുറത്തേക്കൊക്കെ പോകണം. പുറത്തേക്ക് പോകണമെന്ന് വെച്ചാൽ എനിക്കൊരു ചെരുപ്പ്, നിങ്ങൾ വിചാരിക്കും കോഴിക്കോട് നിന്നാണ് വന്നത് എനിക്ക് ചെരുപ്പ് വാങ്ങാൻ പറ്റി. എന്തായാലും കോഴിക്കോട് വരെ വന്നാലേ എനിക്ക് എന്തായാലും കല്യാണം ഉണ്ട്, അപ്പൊ പിന്നെ ഞാൻ ചെരുപ്പ് വാങ്ങാന്നൊക്കെ വിചാരിച്ചു. ചെരുപ്പും പിന്നെ കുറച്ച് ഉപ്പിലിട്ട സാധനങ്ങളും അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങാന്ന് വിചാരിച്ചു. എവിടുന്ന് വാങ്ങാനാന്ന് എന്താന്ന്?
അതല്ലേ
ആഹാ, ഉപ്പിലിട്ട് കുഴപ്പമില്ല, എനിക്ക് ബീച്ച് സൈഡിൽ ഉപ്പിലിട്ട് കിട്ടും.
ഇവിടെ ഉപ്പിലിട്ട് നിരോധിച്ചിട്ടുണ്ട് ഈ സമയം.
ഒരു കോഴിക്കോടുകാരനാ പോലും.
അല്ല, ഇപ്പൊ ഉപ്പിലിട്ട നിരോധിച്ചാ.
ആ
ആ, ഇവിടെ വലിയ ഇഷ്യൂ ഇത്.
പോട്ടെ, ഒരു കോഴിക്കോടുകാരനാ അതുപോലെ ഒരു ഉപ്പിലിട്ടെ മേടിച്ചു തരുന്നില്ല.
അടുത്ത മാസം വരുമ്പോ വാങ്ങി തരാം.
അടുത്ത മാസം വരണ്ട. ആഹാ, മദാമ്മ ചേച്ചി, ചേച്ചി ഹവാ ഹായ് നല്ല.
അടുത്ത മാസം വരുമ്പോ ഉപ്പിലിട്ട വാങ്ങി തരാം. അതാ ചേച്ചി ബ്രോ, നല്ല തിരക്ക്.
ഓ my ഗോഡ്, ഇവിടെ ബ്ലോക്ക് വരുത്തിച്ചു രഞ്ജിത്ത് ഏട്ടൻ. നൈസ്. ചേച്ചി വണ്ടിന്ന് മാറു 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 നോക്കാം. ആ വണ്ടിയുള്ള കണ്ടോ കണ്ടോ, അവിടെ ഒരു ചേച്ചി നിൽക്കുന്നുണ്ട്. ചേച്ചിനെ വീഡിയോ എടുത്താൽ നമ്മളൊക്കെ ചിലപ്പോൾ കൊല്ലും, അതുകൊണ്ട് നമ്മൾ എടുത്തില്ല വീഡിയോ. അപ്പൊ എന്തായാലും ഉപ്പിലിട്ട സാധനങ്ങളും ചെരുപ്പൊക്കെ ദേ വരുന്നു അമ്മുമ്മ ഫ്രണ്ടിക്ക്. പോട്ടെ. രഞ്ജിത്ത് തന്നെ ഇങ്ങനെ ഒരു ഇതുണ്ട്, ആരെ കണ്ടാലും ബ്രേക്ക് അമർത്തില്ല അല്ലേ? അല്ലേ? നിങ്ങളെ കാണിച്ചു കൊടുക്കുന്ന കുറെ പേര് പറയുന്നുണ്ട്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇപ്പൊ കാണിക്കട്ടെ, മോൻ കാണിക്കട്ടെ?
അതിനിപ്പം എന്താ?
അതിനിപ്പ എന്താ ഇങ്ങനല്ല എന്നോട് പറയാറ്.
നീ ഇങ്ങോട്ട് എവിടേക്കാ പറയും?
ആ.
സ്ഥലം പറ, എവിടേക്കാ?
ചെരുപ്പ് ഉപ്പിലിട്ടത് തലോണ. നിങ്ങൾ
ചെരുപ്പ് ഉപ്പിലിട്ടും തലയോടെ.
ആ, അമ്മ പറഞ്ഞിട്ട് തലോണ മേടിച്ചു വരാതെ. എനിക്ക് എന്റെ ബെഡിൽ കിടന്നുറങ്ങാം സുഖമായിട്ട്. തലോണ ഉണ്ട് ഗൈസ്, എന്റെ പുതിയ ബെഡാണ്. അപ്പോൾ നമുക്കൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പഞ്ഞിക്കെട്ട് തലോണ ഞാൻ ഇവിടെ വരുമ്പോൾ ഒരു ദിവസം കണ്ടിട്ടുണ്ടായിരുന്നു.
തലോണയോ? എന്താ സ്ഥലം?
തലോണ.
തലോണില്ല, തല.
ഓ, തലേണ. ഞങ്ങളൊക്കെ പറയുന്നത് തലോണ. ഞങ്ങളുടെ നാട്ടിൽ അങ്ങനെ ഗൈസ്. ഇവരെ കോഴിക്കോടുകാർ വലിയ അച്ചടി ഭാഷ പറയണ ആൾക്കാർ. എന്നിട്ട് പറയണ ഒന്നും മനസ്സിലാവൂലേ. അപ്പൊ എന്തായാലും ആ സാധനങ്ങളൊക്കെ വാങ്ങട്ടെ ഗൈസ്. എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. രഞ്ജിത്തേട്ടൻ എന്തായാലും ഞാൻ കാണിച്ചിരിക്കും. ആള് ഓക്കെ, ആള് കുറച്ച് നമ്മളോട് ടൈം പറഞ്ഞ കാരണമാണ് നമ്മൾ കാണിക്കാത്തത്.
ഇതാണ് മാങ്കാവ് ജംഗ്ഷൻ.
ആൾക്ക് ഇപ്പൊ ബിസിനസിന്റെ തിരക്കും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ടാണ് ഞാൻ
എന്ത് എന്ത് തിരക്ക്? തള്ളുന്നു.
തള്ളി തള്ളി മറിച്ചു അല്ല, കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. എന്തായാലും കാണിക്കും. ഓക്കെ.
അവിടുന്ന് ഇങ്ങോട്ട് ക്യാമറ തിരിക്കാനുള്ള അത്രയും അത്രയും ബിസിയാണ്.
ബിസിയാണ്. ക്യാമറ ഇങ്ങോട്ട് തിരിക്കാൻ വയ്യ, അതുകൊണ്ടുള്ള ബിസി. തിരിക്കട്ടെ? ഏ, കണ്ടാ കണ്ട കണ്ട വാക്ക് വരണു.
എടി, അന്ന് വാങ്ങിച്ചതില്ലേ? അന്ന് വാങ്ങിച്ച അവിടെ ഇവിടുന്ന് അങ്ങോട്ട് റൈറ്റ്.
എന്നാ അവിടെ വാങ്ങാം. അവിടെ വാങ്ങാം. ശബ്ദം കിളിനാദം കേട്ടില്ലേ എല്ലാരും? ഒന്നുകൂടി പറ പറ.
തന്നെ പെട്ടല്ലേ?
മിണ്ടല്ലേ മിണ്ടല്ലേ എന്നാ. നൈസ് കുറയ്ക്കട്ടെ ഗൈസ്. ഞാൻ എന്തായാലും ഞാൻ പോട്ടെ. പോലീസ് മാമ ഇപ്പൊ നമ്മളെ കൊല്ലും അല്ലെങ്കിൽ ഓടോന്നൊക്കെ ഇങ്ങനെ പോലീസുകാരൻ കാണിച്ചു കൊടുക്കും വഴിയൊക്കെ.
ആംഗ്യ ഭാഷ.
ആംഗ്യ ഭാഷയിൽ ഈ പോലീസുകാരൻ വഴിയൊക്കെ കാണിച്ചു കൊടുക്കും ഇങ്ങനെ പോന്നൊക്കെ. എന്തായാലും കൊള്ളാം, നല്ല മുതല്. നമ്മളെന്തായാലും കിടന്ന് കറങ്ങട്ടെ കോഴിക്കോട്.
എനിക്ക് തോന്നണില്ല.
എവിടേക്ക് പോണേ?
ഇവിടെ ഇതല്ലേ സ്ഥലത്ത് ഷൂവിന്റെ സ്ഥലമല്ലേ?
ഏ, ഷൂവിന്റെ സ്ഥലം. ആ ശരിയാ, നമ്മൾ ചെരുപ്പിന്റെ കട എത്തി ഗൈസ്. ഒരു കട എത്തി, ഒരു കട.
ഇനി മൊയിന്ത, ഇനി മൊയിന്ത.
ഞാൻ അടുത്ത കടയ്ക്ക് പോട്ടെ. ആ, നിങ്ങളുടെ ഭാഷയാണ് ഈ മൊയിന്ത, ഈ മൊയിന്ത. ഇൻഡിക്കേറ്റർ കാണാണ്ടാണോ അയാൾ കിടന്ന് ഹോൺ അടിക്കണേ? ഗൈസ്, എന്റെ രഞ്ജിത്തേട്ട ഒരു വലിയ ഈശോ വലിയത്. ആ അതെ, പാർക്കറാന്ന്, പാർക്കറാന്ന്. അതെ, പാർക്കിംഗുള്ള ആളാണ്.
പോയിട്ട് വാങ്ങിട്ടോ, പോയിട്ട് വാങ്ങിട്ട് വാങ്ങിട്ടോ.
നന്നായി പാർക്കിംഗ് ഗൈസ്, നന്നായിട്ട്. ഞാൻ വിചാരിച്ചു ഒന്നും ഇവിടെ പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലെന്ന്. പക്ഷെ നിങ്ങൾ വെൽഡൺ my boy തന്നെ കേട്ടോ കേട്ടോ കേട്ടോ. ദേഷ്യം പിടിപ്പിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. രഞ്ജിത്തേട്ട എന്തെങ്കിലും രണ്ട് വാക്ക് പറ, ശബ്ദം കേൾക്കട്ടെ എന്റെ പ്രേക്ഷകർ. പറ, തെറി വെച്ച് എന്തും പറയാം. പറ രഞ്ജിത്തേട്ട.
വാ, പോണ്ടേ?
കേട്ടോ, പതുക്കെ പറയല്ലേ, ഉറക്കെ പറ, അവർക്ക് കേക്കണ്ടേ.
വാങ്ങിട്ടോ വാങ്ങിട്ടോ.
നിങ്ങൾ ഇറങ്ങില്ലേ?
അതോ
അല്ല, സാമർത്ഥ്യം നോക്ക്. വാങ്ങിട്ട് വാങ്ങാം, വാങ്ങിട്ട് വാങ്ങാം. ചെരുപ്പ് വാങ്ങട്ടെ ഗൈസ്. ആണ് നിങ്ങൾ ദുഷ്ടൻ. അവനവന്റെ ചെരുപ്പ് നോക്കി നടക്കട്ടാ. എന്റെ ചെരുപ്പ് നോക്കുന്നില്ലേ? ഷൂ ഷൂ എന്ന് പറഞ്ഞിട്ട് നോക്കി നടക്കണ്ട്. അതിന്റെ അപ്പം എനിക്കൊരു ഷൂ മേടിച്ചെന്നാ മതി. മേടിച്ചതാ രഞ്ജിത്തേട്ടാ.
ഷൂ.
ഷൂ അല്ല, ചെരുപ്പ്. വാ.
വാ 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 വാ. ഗൈസ്, അങ്ങനെ ഞാൻ ചെരുപ്പ് മേടിച്ചു. ചെരുപ്പ് കാണിച്ചു തരാം ഒരു മിനിറ്റ്. എൻ്റെ ഇടയിൽ കൂടെ നമ്മളെ കുട്ടി ഫ്രണ്ട്സൊക്കെ വന്ന് സംസാരിച്ചു. അമ്മയ്ക്ക് മേടിച്ചു ഗൈസ്. അമ്മ അവിടുന്ന് ചെരുപ്പ് ചെരുപ്പ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതാണ് അമ്മയുടെ ചെരുപ്പ് ഗൈസ്, കണ്ടു എങ്ങനെയുണ്ട്? എൻ്റെ ചെരുപ്പ് കാണിച്ചതേ. ഞാൻ എൻ്റെ ചെരുപ്പുണ്ട്, പക്ഷെ എല്ലാം ഇങ്ങനെ എന്താ പറയുക, എല്ലാം ഒരു ഇതായിട്ടിരിക്കുക. അപ്പോൾ പിന്നെ ചെരുപ്പ് കല്യാണത്തിന് പോകുമ്പോൾ എന്തായാലും രണ്ട് ചെരുപ്പാണല്ലോ, ചെരുപ്പില്ലാണ്ട് പോയി വൃത്തികേടാവും. ആരുടെ ചെരുപ്പാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് പറയണേ. ഇതെൻ്റെ ചെരുപ്പ്. എനിക്ക് ഇങ്ങനത്തെ കളർ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കുറച്ച് ഇങ്ങനത്തെ ഷെയ്ഡിനോട് ഒരു അറ്റാച്ച്മെൻ്റ് ഉള്ള ആളാണ്. എന്താ ചെയ്യുക, ഒരാൾ CDMലേക്ക് പോയിട്ടുണ്ട് പൈസ ഇടാൻ. കാണാനില്ലേ, പോയിട്ട് വരാൻ കാണാനില്ല. അതിനൊരു തട്ടുകൊണ്ടായാവോ. എന്തായാലും നമ്മളിവിടെ നിന്ന് ഇറങ്ങുകയാണെങ്കിൽ നോർത്ത് പറവൂര് പോയിട്ട് വേണമെങ്കിൽ പോകണമെങ്കിൽ എൻ്റെ കോസ്റ്റ്യൂം, കല്യാണത്തിൻ്റെ കോസ്റ്റ്യൂം, ഒരു കോസ്റ്റ്യൂം നോർത്ത് പറവൂരിലെ നമ്മുടെ പേസ്റ്റൽസിലെ. ഗൈസ്, ഓ CDMലേക്ക് പോയ ആള് തിരിച്ച് ദിൽവാലെ കുച്ചിനൊക്കെ ആയിട്ട് വന്നു. CDMൽ ഇടാൻ പറ്റിയില്ല. എന്ത് പറ്റി രമണ? ആ
നിന്നെ കണ്ട് എടുക്കൂലെന്ന് വിചാരിച്ചു.
ആണോ? ചൂട്. അപ്പൊ ഇതെന്റെ അമ്മയുടെയും ചെരുപ്പ്. ഇനി നമുക്ക് പറവൂര് പോയിട്ട് കവറല്ലേ, കവർ നിങ്ങളെ മറ്റോൾ കൊണ്ടു കൊടുക്കും, എനിക്ക് വേണ്ട.
മറ്റുള്ള കൊടുത്ത.
ആ മറ്റോൾക്ക് കൊടുത്തേ. പോട്ടെ ഗൈസ്, ഞാൻ അവിടെ പോയിട്ടുള്ള ബാക്കി എനിക്കിന്ന് പോകാൻ പറ്റും. മിഠായി മീൻസ് ഉപ്പിലിട്ടത് വാങ്ങാൻ പറ്റുമെന്നൊന്നും അറിയില്ല. നമ്മൾ പോവും എന്തായാലും. കോഴിക്കോട് നിന്ന് പറവൂർക്ക് എന്താ അവസ്ഥ, ഓരോരോ കഥേ. ഇപ്പോ എന്താ പറയാ, നമ്മള് പണ്ടുള്ള സമയത്ത് നമ്മള് കുറേ, ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ കുറേ മേടിച്ച് തിന്നിട്ടുണ്ട് കേട്ടോ. ഇതല്ല, ഇത് ഞാൻ ഇപ്പോൾ ആദ്യമായിട്ട് കഴിക്കണം ഇവിടെ വന്നപ്പോ. പുളിപ്പൊടി എന്ന് പറഞ്ഞ സാധനം ഇത്. ആ ടീച്ചറെ പറഞ്ഞ പുളിപ്പൊടി നല്ല ടേസ്റ്റാന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ മേടിച്ചതാണ്. പക്ഷേ ഗൈസ് കുഴപ്പമില്ല. ഇതൊരു കയ്യിൽ പിടിക്കോ, അടുത്ത എനിക്ക് കാണിച്ചു കൊടുക്കാൻ ആൾക്കാർക്ക്. Thank you. പിന്നെ എനിക്ക് ഇഷ്ടമുള്ള സാധനം ഗൈസ്, ദാ മാല പോലെ ഞാൻ കഴിച്ചു. അടിപൊളി പുളിമിഠായി. നിങ്ങൾക്ക് ഇഷ്ടമല്ലേ പുളിമിഠായി? നല്ല ടേസ്റ്റുള്ള പുളിമിഠായി കേട്ടോ. ഇതിങ്ങനെ സ്കൂളിലിരിക്കുമ്പോൾ നമുക്കിങ്ങനെ ക്ലാസ് ടൈമിലൊക്കെ ഇങ്ങനെ ഇരുന്ന് ഇത് കഴിക്കാം. അതൊരു വൈബായിരുന്നു ഗൈസ് ആ പണ്ടത്തെ. എന്താല്ലേ ആ വൈബൊക്കെ തീർന്നു, വയസ്സായി എനിക്ക്. പിന്നെ ഞാൻ ഒരു സാധനം മേടിച്ചിട്ടുണ്ടേ, കാണിച്ചു തരാമേ. മാങ്ങ, നെല്ലിക്ക, പൈനാപ്പിൾ, ഉപ്പിലിട്ടതൊക്കെ മേടിച്ചു ഗൈസ് ഞാൻ. കാരണം ഇപ്പോൾ ബീച്ച് സൈഡേ പോകാൻ പറ്റില്ല, ബീച്ച് സൈഡിൽ പോകാൻ സത്യത്തിൽ സമയമില്ല. അതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് മേടിച്ച് അഡ്ജസ്റ്റ് ചെയ്തു. പുളിമിഠായിയും അതും ഇതും. പിന്നെ ഡയറി മിൽക്ക് വേണമെന്ന് പറഞ്ഞിട്ട് കുറേ മേടിച്ചിട്ടുണ്ട് ഞാൻ. ഡയറി മിൽക്ക്, ടെൻസ് ഡയറി മിൽക്ക് കഴിക്കാൻ ആ ഒരു ഇവിടുന്ന് നമ്മളെ വണ്ടിയിലുണ്ടായിരുന്നു. പൂതി തോന്നി. അപ്പം ഞാൻ പറഞ്ഞു പൂതി തോന്നി വെച്ചോണ്ടിരിക്കരുത്, പെട്രോൾ അടിക്കണേ, നമ്മൾ കഴിക്കണം എന്ന് പറഞ്ഞു. അവിടെ നിന്ന് അടിക്കാനാ. അപ്പം നമ്മളങ്ങനെ ഡയറി മിൽക്കും മേടിച്ചു, നിറയെ പുളിമിഠായി മേടിച്ചു. അമ്മയ്ക്ക് ഇഷ്ടമാണ് പുളിമിഠായി. അപ്പം എന്തായാലും നമ്മളിതൊക്കെ മേടിച്ച് ഇനി പോവാ. ബൈ ഗൈസ്. അപ്പം നമ്മൾ വണ്ടിക്ക് എയർ അടിക്കാൻ വന്നേക്കാണ്. എയർ ഉണ്ടായിരുന്നില്ല, എയർ 2-3 ദിവസമായി കുറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ എയർ ഒന്ന് ചെക്ക് ചെയ്യാനായിട്ട് സമയം കിട്ടിയിരുന്നില്ല. ഇപ്പം എയർ അടിക്കാൻ വന്നേക്കാണ്. അപ്പോൾ ഓണേൻ്റെ ഇടയിൽ കൂടെ സാർ എയർ അടിച്ച് പോകണ്ടേ?
ഞാൻ അടിക്കണം.
നിങ്ങളടിക്കും.
ഞാൻ ഊതണോ?
ആ ഊത് ഊത് ഊത്, ധൈര്യം ഉണ്ടെങ്കിൽ ഊത്. ആ രഞ്ജിത്തരം കഴുകുന്ന് പറഞ്ഞിട്ടുണ്ട് വണ്ടി അല്ലേ രഞ്ജിത്തേട്ടാ? വണ്ടി കഴുകില്ലേ? എയർ അടിച്ചോണ്ടിരിക്കുകയാണ് ആ ചേട്ടൻ, ചെക്ക് ചെയ്തോണ്ടിരിക്കുക. നിങ്ങള് വണ്ടി കഴുകില്ലേ ഇന്ന്? വണ്ടി കഴുകില്ലേ?
വണ്ടി ഞാനാ?
കഴുകില്ലേ? ആ അല്ല, ഞാൻ നമ്മളിപ്പോ തന്നെ ചത്തുപോയിനെ എയറില്ലാണ്ട് നല്ല എയർ കുറവായിരുന്നു എന്ന് പറഞ്ഞ ചേട്ടൻ അല്ലേ?
ആ ആ
നാല് ടയറും ഇങ്ങനെ ഇരുന്നു. നമ്മളെവിടെയെങ്കിലൊക്കെ എത്തിയേനെ. എങ്ങനെയാവും ഇവിടം വരെ എത്തിയത്? ഞാൻ നോക്കുമ്പോ എനിക്ക് എയർ കുറവ് തോന്നി. ഞാൻ ഓടിക്കുമ്പോ എനിക്ക് തോന്നി എയർ കുറവ്.
അയ്യോ,
എനിക്ക് ഓടിക്കുമ്പോ തോന്നി ഗൈസ് എയർ കുറവ് ഉണ്ടെന്നുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞു രഞ്ജിത്തനോട്, രഞ്ജിത്തടാ
നീ ഓടിക്കുമ്പോ അവിടുന്ന് മുന്നോട്ടുള്ള ഈ കുതിരക്ക് ഇത് കെട്ടിയ പോലെ അല്ലാതെ സൈഡിലേക്ക് നീ നോക്കാറ്.
അയ്യടാ ആഹാ സൈഡിലേക്ക് ഞാൻ നോക്കാറില്ല, അതാ ആരാന്നറിയാം.
എന്നിട്ടാണ് എയർ കുറവുള്ള അറിഞ്ഞത്ര.
എനിക്കറിയായിരുന്നു എയർ കുറവുണ്ടെന്ന്. ഞാൻ ബാക്കൊക്കെ ഒരു നമുക്ക് ഫീൽ ചെയ്യും നമുക്ക് ഹൈവേ കൂടെ ഒക്കെ പോകുമ്പോ.
എന്താ
ചതിയൻ റംബൂട്ടാൻ വേണ്ടെന്നാ
ഒന്ന് സൈഡിലേക്ക് നിന്നാൽ.
ചേച്ചി സൈഡിലേക്ക് നിൽക്കാണ്ട് രഞ്ജിത്തേടെ വായി നോക്കാം ചേച്ചിനെ.
ഞാനാ?
ഓ അല്ല, ഞാൻ എന്റെ രഞ്ജിത്തേട്ടാ നിങ്ങള് പുട്ട് കഴിച്ച പോലെ തള്ളല്ലേ, നല്ല വായി നോക്കിയാ. പക്ഷെ അങ്ങനെ നോക്കില്ലട്ടാ കേസ്, ഞാൻ വെറുതെ പറഞ്ഞതാ. എന്റെ രഞ്ജിത്തേട്ട പാവാ. എന്നിട്ട് ഒരു പെണ്ണ് നോക്കണ ഇങ്ങനെ പോകുമ്പോ അല്ലേ രഞ്ജിത്തേട്ടാ?
അതെ അതെ അതെ.
ഒറ്റ പെണ്ണുങ്ങൾ നോക്കില്ല. പെണ്ണുങ്ങളെ കണ്ട പറയൂ പെണ്ണ് എന്നിട്ട് തലയിരിക്കും അല്ലേ? എന്റെ നന്ദു മാത്രം മതി എന്ന് പറയും. അതാണ് എന്റെ അത്രയും നല്ല കഴിവുള്ള രഞ്ജിത്തേട്ടനാണ്.
നമുക്ക് ഇനി ഓരോ മിനിറ്റ് കൂടുന്തോറും മീറ്റർ മാറിക്കൊണ്ടിരിക്കും. അവസാനം ആൾക്കാർക്ക് കാണാൻ പറ്റാത്ത രീതിയിലേക്ക്.
ആ എന്നെ ഇഷ്ടപ്പെടുന്നവരാണ് എന്റെ ചാനൽ കാണാൻ അല്ലേ?
അല്ല അല്ല, ഇഷ്ടപ്പെടുന്നവർ വിമർശിക്കുന്നവരൊക്കെ ഉണ്ടാവും.
അതെ. ആ ഉണ്ടായിക്കോട്ടെ, ഒരാണല്ലോ എന്നെ എത്ര നിലയ്ക്ക് എത്തിച്ചേ.
ഇതല്ലേ ഇതല്ലേ പത്താം നില
അല്ലാട്ടാ ഞാൻ എത്തിയത് ഒറ്റയ്ക്ക്. അതെ. പത്താം നിലയല്ലേ ഒരു മുള്ളു കണ്ടില്ലേ ഗൈസ്?
അത്യാവശ്യം നിലയില
ഞാൻ എന്നെ കളിയാക്കും വരും. ഇങ്ങേരാണ് എന്നെ വളർത്താൻ അനുവദിക്കാത്തത്. ഞാൻ ഒരു വളർന്നു വരുന്ന കലാപ്രതിഭയാണ്. ഇവര് എന്നെ അടിച്ചമർത്തും.
വളർത്താനാ തടിച്ച
ഞാൻ ഓടിക്കാൻ മാറിയേ, ഞാൻ കുറച്ചു നേരം ഓടിച്ച് എൻജോയ് ചെയ്യട്ടെ ഗൈസ്. ഇതൊക്കെ ഡോറ് തുറന്നു വരുന്നു ചേട്ടാ. ഡോറൊക്കെ തുറക്കുമ്പോ നോക്കണ്ടേ. ഡോറ് തുറക്കുമ്പോ ചിലപ്പോ എന്നെ മോന്തേ മടിക്കേ തുറന്നു വന്നു കറക്റ്റായിട്ട് ഇങ്ങനെ അടിക്കില്ല. നിങ്ങൾക്ക് സുഖം ഇല്ല. നമ്മളെന്തായാലും highway കയറാറായി ഗൈസ്.
VR
നമ്മൾ പോട്ടെ.
ഇതാണ് പന്തിരങ്കാവ് കേട്ടോ.
പന്തിര. ഓ എനിക്കറിയാത്തതുകൊണ്ട് കുഴപ്പമില്ല.
ഇതാണ് പന്തിര.
നമ്മൾ പന്തിരങ്കാവ് എത്തി ഗൈസ്. ഇതാണ് പന്തിരങ്കാവ്. ഇടയ്ക്കുണ്ട്. ഇതാണ് കിനാശ്ശേരി അമ്പലം. ഇതൊക്കെ എനിക്കറിയണ സ്ഥലം, എന്നാലും പറഞ്ഞുകൊണ്ടിരിക്കും.
നിനക്ക് എങ്ങനെ അറിയും? ഞാൻ പറഞ്ഞിട്ടല്ലേ അറിയണം.
അതെനിക്കറിയാലോ, വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യാണല്ലോ.
നിനക്ക് ബുദ്ധിയില്ലാത്തോണ്ട് ഞാൻ ഇടക്കിടക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാം.
ആ നിങ്ങൾക്കുണ്ടോ? നിങ്ങൾക്കുണ്ടോ?
എനിക്ക് ബുദ്ധിയുള്ളതുകൊണ്ട്.
നല്ല ബുദ്ധിമാനാ. ഞാൻ പറഞ്ഞു കൊടുക്കണം എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോ, എല്ലാ കാര്യങ്ങളും അല്ലേ?
സ്റ്റിയറിങ് ഓടിച്ചോട്ടെ? സ്റ്റിയറിങ് ഓടിച്ചോട്ടെ?
സ്റ്റിയറിങ് നേരെ നേരെ, എന്നിട്ട് റൈറ്റിക്ക് ഇങ്ങനെ വളക്കണം. അങ്ങനെയല്ല, നേരെ വലത്തേക്ക് വലത്തോട്ട് ഓടിക്കണം,
അല്ല, വലത്തേക്ക് പോകാൻ എന്താ ചെയ്യണ്ടേ? വലത്തോട്ട് ആരെ കൈ പിടിച്ചാ മതിയോ?
ഓടിക്കണം. സ്റ്റിയറിങ്ങിന് ചളി നന്നായി പറയുന്നപ്പോ മനസ്സിലായില്ലേ നിങ്ങക്ക്? നല്ല ചളിയനാ. ആ സ്റ്റിയറിങ് വലത്തോട്ട് ഓടിക്കുക കാണട്ടെ.
ഹോൺ അടിക്കണോ?
ഓണടിക്കാൻ പറ്റാ, അവരെ കടത്തിയിട്. ഓണടിക്ക്. ആ പേടിപ്പിച്ചു. Good boy. നിക്ക് നിക്ക്. അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ കറക്റ്റായിട്ട് വളച്ചെടുക്ക്. പതുക്കെ പതുക്കെ, അതെ പതുക്കെ. നേരാക്ക്. ആ സ്റ്റിയറിങ് നേരാക്ക. അവിടെ സ്കൂട്ടിക്കാരൻ വരുന്നുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ, ഇനി നേരെ ഓടിക്ക. കണ്ട കണ്ട, ആ
ഞാനതല്ല ആലോചിക്കണ, ആൾക്കാർക്ക് ബോറടിക്കില്ല അതൊക്കെ കാണുമ്പോ.
എൻ്റെ ആൾക്കാർക്ക് ബോറടിക്കില്ല. ബോറടിക്കോ നിങ്ങൾക്ക് മക്കളെ?
അല്ല, കാര്യമായിട്ട് കാര്യമായിട്ട് ഞാൻ ഇങ്ങനത്തെ സാധനം, ഞാൻ ഇങ്ങനത്തെ വ്ളോഗൊന്നും കാണാറില്ല.
നിങ്ങൾക്ക് ഇല്ലല്ലോ,
അതുകൊണ്ട് എനിക്ക് ബോറടിക്കും. അപ്പൊ ആൾക്കാർക്ക് ബോറടിക്കില്ല, എനിക്ക് സംശയമാണ്.
ഇല്ല.
അത്
എൻ്റെ വർത്തമാനം കേൾക്കാൻ ആൾക്കാർക്ക് ഇഷ്ടാ അല്ലേ? വിശ്വസിക്കുന്നു. Okay bye. മകൾ അയവർത്തൂന്ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കണ്ടപ്പോ. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലാണോ പഠിച്ചിരുന്നത് സാറ്?
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലാണ് പഠിച്ചിരുന്നത് സാർ.
എന്തായിരുന്നു സാറിനവിടെ പണി?
അവിടെ പ്രൊഫസറായിരുന്നു ഞാൻ.
അതെ, പ്രൊഫസറായിരുന്നു. ചായ് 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 എന്ന് പറയുന്ന പ്രൊഫസർ. എങ്ങനെ റേഞ്ചർ അത്? എന്തൊക്കെ പഠിച്ചിട്ടുണ്ട്. എന്താ വലിയ കഴിവേറിയാ മനസ്സിൽ പറഞ്ഞ പോലെ. അല്ല എന്താ എന്നിട്ട് പറയാം എന്റെ ഡിപ്പാർട്ട്മെന്റ് പ്രൊഫസറാന്ന് പറയാൻ.
ഞാൻ പ്രൊഫസറായിരുന്നൊരു പ്രൊഫസറാണെന്ന് പറ.
എന്റെ ഡിപ്പാർട്ട്മെന്റ് എന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. വെറുതെ പറയാ തോന്നുന്നുണ്ട്. സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റിനെ കാണിച്ചാ?
സാർ പഠിച്ചല്ല സർട്ടിഫിക്കറ്റ് ഇട്ടാ പഠിച്ചില്ലല്ലോ.
പഠിക്കാൻ ഇറക്കി വിട്ടു അല്ലേ? അതെ, കഴിഞ്ഞല്ലേ? ഇന്ന് എനിക്കുന്നത് തന്നെ ഇവിടെ ഇടും ടപ്പോ, ഇപ്പൊ ഇവിടെ ഇടും.
ഞാൻ ഇട്ടിട്ടാണ് നേരത്തെ നോക്കി അടിച്ചത്.
ഹൈവേക്കടേ പാക്കറ്റില്ല. പുളിമിഠായി തിന്നിട്ട് അതിന്റെ കുരു ഇട്ടു. ഒരു ചേട്ടൻ നോക്കി പഠിപ്പിച്ചു. തെറ്റൊന്നുമില്ല, ഇങ്ങനെ തന്നെ തെറ്റ്. കുരു ഇടാൻ പാടുണ്ട്. പാവം ഹൈവേ നല്ല വൃത്തിയാക്കി ഇടണല്ലേ. മിഠായിയുടെ കവറില്ല, ഒക്കെ ഞാൻ അവിടെ സൂക്ഷിച്ചു വെച്ചേക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ടായിരുന്നു. പക്ഷെ അപ്പോൾ ഈ അയവറക്കണ കാരണം എനിക്ക് പറയാനും പറ്റിയില്ല. പിന്നെ ആ അയവറക്കലേക്ക് ഞാനിങ്ങനെ പോയി. രഞ്ജിത്തന്റെ ഓർമ്മകളിലേക്ക് ഞാനിങ്ങനെ ഓടിച്ചെന്നെത്തിയില്ലേ.
എന്റെ ഓർമ്മയിൽ നീ
രഞ്ജന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ 10 ലൈൻ ഉണ്ടായിരുന്നു അല്ലേ? 10 11 17 അല്ലേ?
17 അല്ലേ ഞാൻ പറഞ്ഞത്?
സോറി, 17 17 17 എണ്ണം ഉണ്ടായിരുന്നു. ലാസ്റ്റ് തന്നെ കിട്ടിയത്. ലാസ്റ്റ് ഒരു സുന്ദരി സുമുഖിയായി എന്നെ കിട്ടി.
മറ്റേ ഇതാണ് പറയണത്, ഒന്നുമില്ല.
എന്ത് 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 പറഞ്ഞോട്ടാ? എന്ത്?
ഒന്നുമില്ല.
ആ, പറഞ്ഞ ഞാൻ കൊന്നേനെ. ഇത് പരുന്ത് പോണു. നമ്മള് സ്പെഷ്യലാണ് ഇവിടുത്തെ സ്പെഷ്യൽ.
റോഡ് സൈഡിൽ.
റോഡ് സൈഡിലതെ. ചേട്ടി തോരണം ആരോടാ പറയണ? എന്നോടന്നെ തരണം. ഇത് ഇത് കുനാഫ. എന്നാ പിടിച്ചോ. പറയണ ഒന്നും കഴിക്കില്ല. നിങ്ങൾ ഓണാക്കിണ്ട. ഗൈസ്, ഇതാണ് സൽക്കാരപ്പെട്ടി. സൽക്കാരം നോട്ടെ. കൊള്ളാം. ഗൈസ്, നമ്മള് ചായയൊക്കെ കുടിച്ചു. ചായ കുടിച്ചു. കടിയുടെ വിഭവങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. നല്ല തിരക്ക്. നമ്മൾ വന്നിറങ്ങിയതിന് ശേഷം എന്ത് തിരക്കായിരുന്നു ദൈവമേലേ. എൻ്റെ ഇടയിൽ കൂടെ ഫോട്ടോ എടുക്കാൻ ആൾക്കാർ, ഫോട്ടോ എടുക്കാനൊക്കെ ആൾക്കാർ വന്നപ്പോ ഞാൻ വിചാരിച്ചു എൻ്റെ ആണോന്നോ.
എന്റെ ഐശ്വര്യമാണ് ഞാൻ അങ്ങോട്ട് കേറുമ്പോഴേക്കും.
ഞാൻ ചോദിക്കാം എൻ്റെ തന്നെയാണോ എന്ന്.
ആൾക്കാരൊന്നുമില്ല, ഒരാള്.
ആ കുശുമ്പ് കുശുമ്പടാ നിനക്ക് കുശുമ്പ്.
ഒരാള് അത് ആള് വേറെ പേതൊന്നുണ്ട്.
ഓ അതെ, ഐശ്വര്യ അനുസരിച്ചിട്ട് എന്താ പോട്ടെ. ഞാൻ ഇനി അവിടെ എത്തിയിട്ട് കാണാം. ഇനി ഞാനാ ഡ്രൈവ് ചെയ്യാൻ പോകുന്നു ഗൈസ്.
ഇപ്പഴത്തെ
ഞാൻ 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 ഗൈസ്, എന്താ ബ്ലോക്ക് നോക്ക്. ഞാൻ വണ്ടി എടുക്കണ സമയത്ത് നല്ല ബ്ലോക്ക്, അല്ലെങ്കിൽ ഒരു ബ്ലോക്കും ഇല്ല, ഒരു തേങ്ങയുടെ മൂടും ഇല്ല. ഞാൻ വണ്ടി എടുത്താ, രഞ്ജിത വണ്ടി എടുക്കുമ്പോ ഒരു ബ്ലോക്കും ഇല്ല. ഞാൻ വണ്ടി എടുത്താ ബ്ലോക്ക്. എന്ത് കഷ്ടല്ലത്. ഈ ഗൂഗിൾ അമ്മച്ചി എന്തൊക്കെ പറയുന്നുണ്ട്. ഞാൻ ഇന്ന് പറവൂരെത്തുമ്പോ എത്ര മണിയാവും എനിക്കറിയില്ല. ചേച്ചി അടച്ചു പോകുന്നുണ്ട് കട. തിരുവാലെ കൊച്ചിന്റെയൊക്കെ ആവും തോന്നുന്നുണ്ട്. എന്തായാലും വണ്ടി അടിച്ചു തോന്നുന്നുണ്ട് കേട്ടോ. അവിടെ ഭയങ്കര ഫുൾ സീനാ. എന്ത് വണ്ടി അടിച്ചാണേ? കാറാ? ആ, കാറും ബസ്സും കൂടി കൂട്ടിയിടിച്ചു ഗൈസ്.
അയ്യോ മോളെ.
നോക്കൂ, അയ്യോ തകർന്ന കാറിൻ്റെത് ബാക്ക്. ചില്ലൊക്കെ തകർന്ന് കിടക്കണ. ബസ്സിന്റെ ഫ്രണ്ട് ഭാഗം മൊത്തം പോയി. നോക്ക്, പോലീസ് ചേട്ടനെ കൈ വെക്കുന്നുള്ളൂ തോന്നുന്നുണ്ട്. ബാക്കിയുള്ളവരെ തോന്നുന്നുണ്ട്. പാവങ്ങളാ വണ്ടി ഇടിച്ച ഒന്നും പറ്റാണ്ടിരുന്നാ മതി ആൾക്കാർക്ക്. എന്താ അവസ്ഥ അല്ലേ? അപകടം അപകടം. ഇപ്പൊ കണ്ട കാഴ്ച, ഞാൻ ഒരു വണ്ടിയുടെ കാറിന്റെ കാഴ്ച കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. മൂന്ന് കാറും അങ്ങനെ ബസ് ഇടിച്ചാന്ന്. ബസ്സിന്റെ ഫുൾ തകർന്നു. ആ കാർ ബ്രേക്ക് പോയതാന്നാ പറയണേ. എന്താ അവസ്ഥ അല്ലേ ദൈവമേ. സൂക്ഷിച്ചൊക്കെ വണ്ടി ഓടിക്കട്ടോ എല്ലാരും. അതിന്റെ ഉള്ളിൽ മുസ്ലിം പള്ളി ഉണ്ട്. എന്തൊരു വലിയ പള്ളിയാ നോക്കും. എനിക്ക് ഇവിടെ നിന്ന് കാഴ്ച നിങ്ങൾക്ക് കാണണ്ടോന്നറിയാം. നല്ല വലിയ ഒരു എന്താ പറയാ, താജ്മഹലിന്റെ ഒക്കെ ഒരു ഭംഗിയുള്ള പള്ളി. നല്ല രസമുണ്ട് കാണാൻ. ഗൈസ്, നല്ല മഴയത്ത് ചൂട് ചിക്കൻ റോസ്റ്റും രഞ്ജിത്തേട്ടനും കോഴി രഞ്ജിത്തേട്ടനും ചിക്കൻ റോസ്റ്റും. ഓക്കെ, ഗൈസ്, അങ്ങനെ
അഴകിയേ അരുയിലെ
ചിക്കൻ കഴിച്ചു കഴിഞ്ഞപ്പോ എനിക്ക് ഈ ബണ്ണ് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പണ്ട് മുതലേ ഈ ബണ്ണിന്റെ ഭയങ്കര ഫാനാ. സോഫ്റ്റ് ബണ്ണാട്ടോ ഇഷ്ടം. നോർമലി നമ്മള് ഇതിന് കൊണ്ടുപോയില്ലേ, ഹോസ്പിറ്റലിലൊക്കെ ബണ്ണ് കൊണ്ട് കൊടുക്കില്ലേ, അതുപോലത്തെ ബണ്ണാണ്. അഡിക്റ്റ് ഞാൻ ഈ ബണ്ണ്. ആദ്യം ഒരാൾ പറഞ്ഞു വേണ്ട വേണ്ടെന്ന്, ആദ്യം ഒരാൾ പറഞ്ഞു വേണ്ട വേണ്ട, എന്നിട്ട് ഇപ്പോ തന്നു.
അടി കിട്ടിന്നോ? എന്താ
നല്ല ടേസ്റ്റാണ്. നിങ്ങൾ കഴിച്ചു നോക്കണം, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ പറയണ. കഴിച്ചു നോക്കിയിട്ടുള്ളവര്.
പറയണേ?
ഓക്കെ,
ഓക്കെ,
ഇവിടെ എത്തിയിട്ടില്ല കേസ്. നമ്മൾ നോർത്ത് പറവൂർ എത്തിയിട്ടില്ല. നോർത്ത് പറവൂർ ഇനി തൃശ്ശൂർക്ക് പോകണം. എനിക്കറിയില്ല എപ്പോൾ എത്തുന്നു.
എനിക്കറിയാം. 11 മണി.
11 മണി. ബൈ ഗൈസ്. അങ്ങനെ അവസാനം നമ്മള് പേസ്റ്റിൽസിക്ക് എത്തിക്കഴിഞ്ഞു. എന്താ എത്ര നാണം നിങ്ങൾക്ക്? ജിമ്മിന് പോയ ഡ്രസ്സാന്ന് പറഞ്ഞിട്ട് നാണിച്ച് നിൽക്കുകയാണ് നമ്മുടെ നിധി ചേച്ചി. എൻ്റെ ഋഷിയുടെ എൻഗേജ് കല്യാണത്തിനൊക്കെ ഇട്ട ഡ്രസ്സ് എല്ലാവരും ചോദിച്ചിരുന്നത് എവിടെ നിന്നാണ്? നമ്മുടെ പേസ്റ്റൽസ്, പറവൂരുള്ള പേസ്റ്റൽസ് എന്നായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരുന്നു.
അതെ അതെ.
അതെ. അപ്പോൾ വീണ്ടും നമ്മുടെ ആരെ കല്യാണം അതിപ്പോ പറയണ്ടല്ലേ, സിബിൻ ചേട്ടൻ്റെ കല്യാണം പറയാലോ. ഇപ്പൊ എന്താ പറഞ്ഞ കുഴപ്പമില്ല.
ആ,
നമ്മുടെ സിബിൻ ചേട്ടൻ്റെ കല്യാണമാണ്. ഡേറ്റും കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. കല്യാണത്തിന്റെ ഇടയിലെ കോസ്റ്റ്യൂം ഇവിടെ നിന്നാണ് എടുക്കണേ. കോസ്റ്റ്യൂം കാണിക്കാല്ലേ? കാണിക്കണ്ടല്ലേ, അത് സർപ്രൈസ് ആക്കാല്ലേ, വീഡിയോ ഇടുമ്പോൾ കാണിക്കാല്ലേ.
കാണിക്കാം. അപ്പൊ കാണിച്ചാ മതി, അത് മതി.
എന്തായാലും ഇവിടെ നിറയെ കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടോ. എന്തായാലും അത്യാവശ്യം ഇപ്പോൾ പുതിയത് ഇവിടേക്ക് തുടങ്ങിയപ്പോൾ നിറയെ കളക്ഷൻസ് ആയില്ലേ.
ഉം.
ഉണ്ട് കച്ചവടമൊക്കെ ഉണ്ട്. നല്ല ഫുൾ ടൈം വീഡിയോസ് ഇട്ടോണ്ടിരിക്കുന്നുണ്ട് ചിലരൊക്കെ.
കുഴപ്പമില്ല, നമ്മള് വീട്ടുകാര്
ഞാൻ കാണില്ല എന്ന് വിചാരം. സെറ്റ് സാരിയൊക്കെ വന്നിട്ടുണ്ടല്ലേ. ചേച്ചിയുടെ പേജൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും സെറ്റ് സാരിയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
സംസാരിക്കണം.
പേസ്റ്റൽസ് പറഞ്ഞു കൊടുക്കുക. എന്താ പേജിന്റെ പേര് ഇൻസ്റ്റാഗ്രാമിന്നൊക്കെ പറ.
ഇവളെന്നെ നാറ്റിക്കോ.
എത്ര നാണം നിങ്ങക്ക്?
ഞാൻ നിക്കണ കോള് നീ കണ്ടില്ലേ?
അങ്ങനെ കാണില്ലേ? പറഞ്ഞോ പറഞ്ഞോ, ഇത് പറ, ഇൻസ്റ്റാ പേജ് പറ.
എന്താ പറയണ്ടേ? Pastels designer boutique.
എന്റെ വീഡിയോസിൽ കൊളാബിൽ കണ്ടാ മനസ്സിലാവും നിങ്ങക്ക്.
അതെ, ഇവളെ ഞാൻ കൊളാബ് ചെയ്യും, അല്ലെങ്കിൽ ഇവളെ എന്നെ കൊളാബ് ചെയ്യും.
അതെ, കൊളാബ് ചെയ്യാറുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടിട്ട് കൊളാബ് ചെയ്യുന്ന ആൾക്കാരാണ്.
ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊളാബ് ചെയ്യുന്നു.
അപ്പൊ എന്തായാലും നമ്മള് കോസ്റ്റ്യൂം ഇട്ടിട്ട ഗൈസ്. എന്നിട്ട് വേണം പോണെങ്കിൽ കോഴിക്കോട് നിന്ന് ഇരിക്കണ ഇരിപ്പാന്ന്. എന്നിട്ട് ഡ്രൈവ് ചെയ്തിട്ട് അങ്ങോട്ടും കൂടെ മാറി മാറി ഡ്രൈവ് ചെയ്യണോണ്ട് കുഴപ്പമില്ല, അല്ലെങ്കിൽ സുഖമായേനെ.
കാല് പോയാ നിന്റെ? കുഴപ്പമില്ല. എന്റെ ഷൂട്ട്
നമ്മുടെ സെയിം ബെല്ല തന്നെ കേട്ടോ, അല്ലേ?
ഞങ്ങൾ രണ്ടുപേരും സെയിം വിലാണ്.
അതെ, ചേച്ചിയുടെ കുറച്ചും കൂടി 2024 അതായിരുന്നു, ഞാൻ 23 അത്ര വ്യത്യാസമുള്ളൂ.
ആ, 24, 23.
നമ്മളെന്തായാലും ഡ്രസ്സ് എടുത്ത ഗൈസ്. നമ്മള് ആമ്പല്ലൂർ ബ്ലോക്കിൽ പെട്ട് എഴഞ്ഞഴഞ്ഞ് പോയിക്കൊണ്ട് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പൊ നമ്മള് ഇതുവരെയായിട്ട് എത്തിയിട്ടില്ല. 11 മണി 11:30 എത്തുമ്പോ ഇതല്ലേ സൂപ്പർ നല്ല ഇറക്ക്. കോഴിക്കോട് പോയി, കോഴിക്കോട് അടങ്ങിയ സമയം നിൽക്കാൻ പറ്റില്ല. അവിടുന്ന് നോർത്ത് പറവൂര് വന്നു, നോർത്ത് പറവൂർന്ന് ഇപ്പൊ തൃശ്ശൂർക്ക്. നൈസ്. അങ്ങനെ എൻ്റെ കോസ്റ്റ്യൂമൊക്കെ ഫുള്ള് സെറ്റായിട്ട് അവിടെ മേടിച്ചിട്ടുണ്ട് ഗൈസ്. ഞാൻ നമ്മുടെ പേസ്റ്റൽസിലേക്ക് അടിപൊളിയായിട്ട് കോസ്റ്റ്യൂമൊക്കെ ചെയ്ത് തന്നിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കോസ്റ്റ്യൂം കാര്യങ്ങളൊക്കെ ഞാൻ ഈ റീൽ വഴി നിങ്ങൾക്ക് കാണാം. അപ്പൊ എന്തായാലും ഒരു ചെറിയ വീഡിയോ ഉള്ളൂ അല്ലേ രഞ്ജിതരാ? പറ.
ഇതാണോ ചെറിയ വീഡിയോ?
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പറ.
എല്ലാ പ്രശ്നം.
എന്ത് ഒന്നും ചെയ്യണ്ടെന്നാ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഇഷ്ടപ്പെട്ട പറ, ലൈക്ക് ചെയ്യാ. കളിക്കല്ലേട്ടാ, ഇത് നീണ്ടു പോണു വീഡിയോ.
പറഞ്ഞോട് പെണ്ണ, എല്ലാവർക്കും അറിയുന്നതാണ്.
നിങ്ങൾ പറ, നിങ്ങൾ പറ.
ഞാൻ പറയുന്നത്.
ഇന്നത്തെ നാണം. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.